ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ല, ഇപ്പം അതൊരു
ഹേമ ആരാ എനിക്കറിയാമോ ഏത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്?
അത് സർക്കാർ നിയമിച്ച
സർക്കാരിന്റെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ അവർ വർക്ക് ചെയ്യണം?
ഒരു നാല് വർഷം മുമ്പ്.
നാല് വർഷം മുന്നേ ഏത് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നത് ഹേമ കമ്മീഷൻ? ഹേമ എന്ന് പറയുന്ന വ്യക്തി ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് സർക്കാരിന്റെ വർക്ക് ചെയ്യുന്നത് അറിയോ? ഒരാളൊരു കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ നമ്മളൊക്കെ. അപ്പോഴും നിങ്ങൾ ചിരിച്ചു. ഞാൻ ഇതിനും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത കാരണമാണ് നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട്. ഇപ്പോഴും നമ്മൾ സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക, മറ്റൊന്നിനും വേണ്ടി ചെയ്യാതിരിക്കുക. അത് പണത്തിനാണെങ്കിലും പവറിനാണെങ്കിലും സ്ഥാനത്തിനാണെങ്കിലും.
ഇപ്പൊ ഈ ആ, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറേ സിനിമകളിൽ ഷൈൻ ചേട്ടന്റെ കഥാപാത്രങ്ങളൊക്കെ ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡ്, അതുപോലെ തന്നെ ആ, ഇപ്പം വൈറൽ, അതായത് ഒരു ആ, ആൾക്കാർക്കൊക്കെ പെട്ടെന്ന്, അതായത് കുറച്ചൊരു ഞരമ്പ് രോഗികൾക്കും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റുകളാണ് കൂടുതലായിട്ട് വരുന്നത്.
അത് ഏതൊക്കെയാണ്?
അതിപ്പോ വിവേകാനന്ദൻ വൈറലാണ്, ആ, അതുപോലെ നമ്മുടെ ഇപ്പൊ ഈ സിനിമയും ആ ഒരു ക- ഒരു ചെറു- ചെറിയ തരത്തിൽ ഉണ്ടെന്ന് പറയുന്നു, ചെറിയ
ഏത് ഏതാണ്? ഏതില്?
താനാരയില്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, കൂടുതലായിട്ട് അങ്ങനെയുള്ള കൺസെപ്റ്റ് ഒരു കഥ ഇങ്ങനെ വരുന്നത് ഷൈൻ ചേട്ടൻ
കൂടുതലായിട്ട് സമൂഹത്തിൽ അത് ഉണ്ടാവുന്ന കാരണമായിരിക്കും ചിലപ്പോൾ.
ഏ, കേട്ടില്ല.
എനിക്ക് മാത്രം ഉണ്ടാവണതല്ലല്ലോ,
അല്ല, ഷൈൻ ചേട്ടൻ എങ്ങനെ കൂടുതലായിട്ട് ആ ആ ടൈപ്പ് കഥ എടുക്കുന്നതുകൊണ്ടുള്ള?
എനിക്ക് കുറച്ച് നേരം രോഗം കൂടുതലാ. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് തീരെ ഇല്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ ഭൂമിയിൽ ഒന്ന് ജനിച്ചതും ഇപ്പോഴും നിലനിൽക്കുന്നതും. ഈ ഞരമ്പ് രോഗം എന്ന് പറയുന്നത് പുറത്തുള്ളവർ പറയണതല്ലേ, ഞാൻ ആരെങ്കിലും ഉപദ്രവിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ?
അല്ല, അത് എനിക്കുണ്ട്. അല്ല, അത് എനിക്കുണ്ട്, പക്ഷെ അതല്ല ഞാൻ പറഞ്ഞ.
ആ, അപ്പൊ നമ്മുടെ സമൂഹത്തിൽ അത് കൂടുതലായിട്ടും ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനത്തെ കഥകൾ വരുന്നതും. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു നാട്ടില് ഏത് പ്രായവ്യത്യാ ഭേദമന്യേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് മൂഡ് ഇങ്ങനെ കാണിക്കണ ഡാൻസാണ്, സ്റ്റെപ്പാണ്.
അല്ല, ഒരാളെ പ്രത്യേകിച്ച്
അതൊരു അശ്ലീലമായിട്ടുള്ളൊരു സാധനമല്ലേ ആക്ച്വലി. ആ സീക്വൻസ് എല്ലാവരും എൻജോയ് ചെയ്തതാ അല്ലേ? ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും എന്താണെങ്കിലും. ഞാൻ എൻ്റെ തിയേറ്റർ അനുഭവങ്ങളിൽ ഈ ദ്വയാർത്ഥങ്ങൾ അല്ലെങ്കിൽ അശ്ലീലമായിട്ടുള്ളത് പദപ്രയോഗങ്ങൾ ഫണ്ണി ആയിട്ട് അവതരിപ്പിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എല്ലാവരിലും ഉള്ളൊരു സംഭവം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തേണ്ട കാര്യമല്ല, മനസ്സിലായ? അപ്പൊ അങ്ങനത്തെ കഥകളും അങ്ങനത്തെ കഥാപാത്രങ്ങളും വരുമ്പോൾ ഇങ്ങനത്തെ ചോദ്യം വരേണ്ട കാര്യം എന്താണ്?
കുറ്റപ്പെടുത്തി അല്ല, കുറ്റപ്പെടുത്തിയതല്ല, അതായത് കൂടുതലായിട്ട് അങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ കഥാപാത്രങ്ങൾ വരുന്നതിന്റെ കാരണം എന്തുകൊണ്ടാന്ന് ചോദിച്ചത്,
അപ്പൊ എന്തായിരുന്നു നിങ്ങൾ ഉദ്ദേശിച്ചത് ആ ചോദ്യം കൊണ്ട്? അങ്ങനെ ആളുകൾക്ക് കൂടുതലായിട്ട് അത് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം.
അത്രേ ഉള്ളൂ.
അത് ചോദിക്കുമ്പോൾ നിങ്ങളിങ്ങനെ വളരെ പുളകിതനായിട്ട് ചോദിക്കണം അല്ലേ? നമ്മളൊക്കെ അതൊന്നുണ്ടായി വന്നിട്ടില്ലല്ലേ ഒരു തരം അല്ലേ? അല്ലാതെ മരത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കല്ലോ നമ്മളൊക്കെ, ആണോ? രണ്ട് വ്യക്തികൾ തമ്മിൽ ബന്ധപ്പെട്ടുണ്ടായോന്നല്ലേ നമ്മളെല്ലാം, അല്ലേ? അല്ലേ?
അതെ.
ആ,
ആണ് ആണ്.
ഷൈൻ ചേട്ടാ, ഇപ്പം എല്ലാവരും മോസ്റ്റ് എവൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു ഫിലിമാണ് മമ്മൂക്കയുടെ ബസൂക്ക. അപ്പം അതിൻ്റെ ടീസർ പുറത്ത് വന്നപ്പോൾ തന്നെ അത് സംതിങ് ഡിഫറെൻറ്റ് അല്ലെങ്കിൽ പുതിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം അതിനെപ്പറ്റി അല്ലെങ്കിൽ
അതിനെപ്പറ്റി അതിൻ്റെ കഥ എനിക്ക് ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ പറ്റുന്നത്.
അല്ല, ടീസറിൽ നമ്മൾ ഷൈൻ ചേട്ടനെ ശരിക്കും നമുക്ക് കാണാൻ പറ്റിയില്ല.
ഞാൻ ടീസറിലില്ല, അതുകൊണ്ട് കാണാൻ പറ്റാതിരുന്നത്.
അപ്പം ഷൈൻ വ്യത്യസ്തമായിട്ടുള്ളൊരു ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കാണാം.
പടത്തിലുണ്ടോ? പക്ഷെ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ കണ്ണും മൂക്കും മാറ്റി കണ്ണ് ഇങ്ങോട്ട് എടുത്ത് വെച്ച് മൂക്ക് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് വരാൻ പറ്റില്ലല്ലോ. കാലിൻ്റെ സ്ഥലത്ത് കൈ വെച്ചിട്ട് ഈ ഉള്ള സ്ഥലം തന്നെ വെച്ചിട്ട് തന്നെയല്ലേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണത്. ഭയങ്കര വ്യത്യസ്തമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലായത്?
അല്ല, ഫിലിം ആ ഫിലിം തന്നെ കുറച്ച് മേക്കിംഗ് സ്റ്റൈൽ കുറച്ച്
ഫിലിം മേക്കിംഗ് ഞാൻ അതിൽ കുറച്ചുള്ളൂ, വളരെ കുറച്ചുള്ളൂ അല്ലേ? വളരെ കുറച്ചുള്ളൂ ബസുക്കയില്.
മമ്മൂ
ഞാനൊരു ക്യാരക്ടറൊന്നും അങ്ങനെ മുഴുവൻ ചെയ്യുന്നില്ല.
എങ്കിലും മമ്മൂക്ക എങ്ങനെയായിരിക്കും ആ സിനിമയിൽ?
ഉം. എങ്ങനെയുണ്ട് ടീസറിൽ മമ്മൂക്ക ഉണ്ടായിരുന്നോ?
പൊളി, വേറെ ലെവല്.
അതിൽ എങ്ങനെ വ്യത്യാസം ഉണ്ടായിരുന്നോ?
ആ, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി.
അപ്പൊ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും പടത്തിൽ.
ഒരു ജൂനിയർ എൻ ടി ആറിൻ്റെ കൂടെ പടം വന്നിട്ടുണ്ട് ദേവ്.
ഉം.
അത്
ദസ- ആ, ദേവര അത് സെപ്റ്റംബറിൽ റിലീസാവും.
എന്തെങ്കിലും അപ്ഡേറ്റ്?
അപ്ഡേറ്റ് അതിന്റെ ക്ലൈമാക്സ് പുറത്ത് വിടാനായിട്ടുണ്ട് ഇപ്പൊ ഏകദേശം. അത് ഞാൻ പറയട്ടെ, ദേവര രാവിലെ എഴുന്നേൽക്കും പറയണ്ടായിരുന്നു. ആ, അതൊക്കെ പുറത്ത് ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് അതിനെ പറ്റിയിട്ട്. പേരെങ്കിലും ഇപ്പൊ പറയാം, അറ്റ്ലീസ്റ്റ് പാട്ടൊക്കെ പുറത്ത് വന്നു കാരണം. പാട്ട് കണ്ടിരുന്നോ? ഇതാർക്ക് ടാറ്റ? ഹരിദാസ് സാറിന്റെ അസിസ്റ്റന്റാ, ഷാഫി സാറിന്റെ ഷാഫി സാറിന്റെ അവർ പടം കണ്ടാ? സാറ് കണ്ടാ? ഷാഫി സാറ് കണ്ടാ? എവിടെന്നാ കാണുന്നത്? എവിടെന്നാ കാണുന്നത്?
കഴിഞ്ഞിട്ടോ
ആ വീണ്ടും
വീണ്ടും ഇപ്പം സാമൂഹികപരമായിട്ട് ഒത്തി- ഏ, ഉള്ള എല്ലാ പ്രശ്നങ്ങളിലും ഷൈൻ ചേട്ടന്റെ ഒരു പ്രസന്റ് ഉണ്ടാവാറുണ്ട്. അതായത് സംസാരത്തിൽ വൈറൽ കണ്ടന്റുകൾ വരു വരികയും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ കത്തി നിൽക്കുന്ന വിഷയത്തിൽ, ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി വിഷയത്തിൽ
ഏതപ്പം കത്തിക്കണ വിഷയം? അതെങ്ങനെ കത്തിക്കണ വിഷയം? ത- നമ്മുടെ വയനാട് അതൊക്കെ വിട്ടങ്ങള് അത് വെള്ളം പറ്റിയ ആൾക്കാരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലേ ഇപ്പോഴും?
അത് വെള്ളമല്ലേ? അത് വെള്ളമല്ലേ? ഇത് തീയാ.
എത്രയോ ആൾക്കാരെ എന്റെ ഉള്ളിൽ പെട്ടു. അവിടെ മരിച്ചവർക്കും വീട് ആർക്കൊന്നും സെറ്റായിട്ടില്ല, കാര്യങ്ങളൊന്നും സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് വേറെ കത്തി പിടിക്കുന്ന വിഷയം ഏതാ? ബാക്കിയുള്ളവരുടെ ഇമ്മാതിരി എടുക്കാന്ന കഥകൾ അല്ലേ? അതിന്റെ പിന്നാലെ കണക്കിപ്പോ കത്തിപ്പിടുത്തം. ഒന്നെങ്കിൽ അത് സംസാരിക്കാതിരിക്കാനുള്ള ഇതെങ്കിലും നമുക്ക് ഉണ്ടായണ്ടേ? നമുക്ക് മാത്രം ഇല്ലാത്തതും അവർക്ക് മാത്രമുള്ളതായിട്ടുള്ള കാര്യമല്ലല്ലോ അല്ലേ? അത് ഒരൊറ്റ പ്രൊഫഷനിൽ മാത്രമുള്ള കാര്യമാണോ? അല്ലല്ലോ, അല്ല.
പക്ഷേ ഈ സിനിമ
എന്നാലും ആരെൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല ചേലാന്നുള്ള പറഞ്ഞ പോലെ അല്ലേ? അതിനേക്കാളും വലിയ വിഷയമായിട്ടാണോ ഇത് തോന്നണത്? ആണോ?
സിനിമയിലാവുമ്പോൾ എല്ലാവർക്കും കുറച്ചും കൂടി ഒരു
അറിയാനൊരാഗ്രഹം, ബാക്കിയുള്ളവർ അറിയുന്ന നാലാൾ അറിയുന്ന ആൾക്കാരാകുമ്പോൾ അത് പറയാനും സംസാരിക്കാനും കുറച്ചും കൂടി കൂടുതൽ വിഷയമാവും അല്ലേ? അല്ലാതെ ഇത് അതിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ ഞാൻ സംസാരിക്കും. ആണോ?
അല്ല.
സിനിമയിൽ മാത്രമുള്ള കാര്യമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഏത് കമ്മീഷനാണെങ്കിലും അല്ലല്ലോ. നമ്മുടെ സൊസൈറ്റിയിലും ഈ കേരളത്തിലും ഈ ഇന്ത്യയിലും ഈ ഭൂമിയിലുള്ള കാര്യമല്ലേ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതിന്റെ കൂടെ കഴിഞ്ഞ ദിവസം ഷൈൻ ചേട്ടൻ ഒരു പ്രതികരണം നടത്തിയായിരുന്നു. അതായത് ഒരു കൈവീശി ഒന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ സ്ത്രീകൾക്കുള്ളൂ.
ആ പെൺകുട്ടി ശരിക്കും ആൺകുട്ടികൾക്ക് അത്ര ധൈര്യമുള്ളൂ അല്ലേ? ഇവിടെ ഈ കണ്ട ആൺകുട്ടികൾക്ക് ഇടയിൽ ഈ പെൺകുട്ടി ഇരിക്കണമെങ്കിൽ ആ പെൺകുട്ടിക്ക് ധൈര്യമല്ലേ? ഈ കണ്ട പെൺകുട്ടികൾക്ക് ഇടയിൽ ഒരു ആൺകുട്ടി പോയിട്ട് ഇരിക്കുവോ? ഞാൻ ഇരിക്കില്ല, എനിക്ക് പേടിയാ. അവരൊന്നും ചെയ്തിട്ടല്ല, നമുക്കതിനുള്ള ഗട്ട്സ് ഇല്ല. അപ്പൊ ഈ പെൺകുട്ടി ഇവിടെ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിലും സം- എല്ലാ പെൺകുട്ടികളും എവിടെയാണെങ്കിലും ഏത് പ്രൊഫഷനിലാണെങ്കിലും പെൺകുട്ടികൾ കുറവാ അല്ലേ? പെൺകുട്ടികൾ വരണ്ടെന്നൊന്നും നമ്മൾ പറയില്ല, അവർ വരുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പെൺകുട്ടികളുമായി സഹപ്രവർത്തിക്കണം. അത് സ്കൂളിൽ എല്ലാ സ്കൂളും മിക്സഡ് ആക്കണമെന്ന് പറയാം ഞാൻ. അതില്ലാത്തത് കൊണ്ടും നമ്മളെ ആൺകുട്ടി പെൺകുട്ടി വേർതിരിച്ചിരുത്തുന്നത് കൊണ്ടും ചെറുപ്പം മുതലേ പെൺകുട്ടികളോടൊന്ന് സംസാരിച്ച് ഇടപഴകി എന്ന് പറയുന്നത് കൊണ്ടുമാണ് ഒരവസരം വരുമ്പോഴും അല്ലെങ്കിൽ അവന് അധിപനാവുമ്പോഴും എന്തിന് അതിനെ അറിയാൻ ശ്രമിക്കുന്നത് അല്ലേ? ഇത് ആൺകുട്ടി പെൺകുട്ടി രണ്ട് വ്യക്തികൾ അല്ലേ? ഇവര് ചെറുപ്പം മുതൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ പ്രശ്നമില്ലല്ലോ. അടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും പെരുമാറുമ്പോഴും നമുക്കത് കാണുമ്പോൾ ഉണ്ടല്ലോ ചൂരൽ വടിയെടുത്ത് നമ്മൾ ഇറങ്ങണം. മറ്റേ മറൈൻ ഡ്രൈവിക്കൊക്കെ കാഴ്ചക്കാരൻ ക- കണ്ണിലാണ് ഇതൊക്കെ പ്രശ്നം, മനസ്സിലാണ് ഇതൊക്കെ പ്രശ്നങ്ങൾ കൂടുതൽ അല്ലേ? അപ്പൊ ഒരു കമ്മീഷൻ്റെ ആവശ്യമില്ല. ആണിന് പെണ്ണിനെ അറിയാം, പെണ്ണിന് ആണിനെ അറിയാം. ഇത് ആണിന് പെണ്ണിനെ നോക്കാൻ പാടില്ല, പെണ്ണ് ആണിനെ നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞില്ല. ഒരാൾ ആദ്യം തന്നെ ചെയ്തു നോക്കുക. അങ്ങനെയല്ല, നീ ആ പഴം തിന്നരുതെന്ന് പറഞ്ഞു, ആദ്യം തന്നെ ആ പഴം തിന്നു ആണോ? ആ പഴത്തിനെ പറ്റി പറയാതിരുന്നെങ്കിലാ പഴം തിന്നിരുന്നോ? ഇതൊന്നും സം- ചിന്തിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നമ്മുടെ ഇടയിൽ ആരും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അവരൊന്നും പറയൂല. കാരണം എന്താ, അതൊക്കെ നമ്മൾ പറയാൻ പാടുമോ? ഇതെങ്ങനെ മാറ്റാം എന്നുള്ള വിചാരിച്ചിട്ടോ ഇതൊന്നും ഇനി ഒരിക്കലും ഒരാൾക്കാരെ ബാധിക്കരുതോ മോശമായിട്ട് പോകരുതോ എന്ന് വിചാരിച്ചിട്ടല്ല ഇതിനൊന്നും ഇവരെതിർക്കുന്നതും ഇത്ര അങ്ങോട്ട് കത്തി രോഷാകുലരാവുന്നതും അല്ലേ? ഇത് വീണ്ടും ഉണ്ടാവണം, ഇതിൽ കൂടുതൽ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാ. അങ്ങനെയാണെങ്കിൽ ഡ്രഗ്സിന്റെ കേസാണെങ്കിലും ഡ്രഗ്സ് ഉണ്ടാവാതിരിക്കാൻ വലിക്കണവരെ പിടിച്ചിട്ട് കാര്യണ്ട.
ഇതിൻ്റെയൊക്കെ ഉത്ഭവത്തൊന്ന് പോയി പിടിക്കണ്ടേ? അത് പിടിക്കാനുള്ള ആർക്കാ ധൈര്യമുള്ളത്? ഉണ്ടാ ആർക്കെങ്കിലും? നിങ്ങൾക്കുണ്ടോ ചോദിക്കാൻ ധൈര്യം? എന്നിട്ട് ഈ വലിക്കുന്ന പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കുവോ? നിൽക്കണം എന്ന് താല്പര്യത്തോട് കൂടിയിട്ടാണ് ചെയ്യണമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ഈ സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അത് എവിടെ നിന്ന് തുടങ്ങണം? ഇനിയുള്ളത് കുട്ടികളിൽ നിന്ന് തുടങ്ങണം. നമ്മൾ അവർക്കെങ്കിലും കറക്റ്റായിട്ട് മനസ്സിലാവണം എന്താണ് സ്ത്രീ, എന്താണ് പുരുഷൻ, എന്താണ് അവരുടെ അവയവങ്ങൾ, എന്താണ് അവരുടെ പരിപാടികൾ, എന്തൊക്കെയാണ്, ഇതെന്താണ് sex. What is sex? Who is talking about sex here now? Nobody is talking about sex. ഒരാളൊരു കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ നമ്മളൊക്കെ. അപ്പോഴും നിങ്ങൾ ചിരിച്ചു. ഞാൻ ഇതിനും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത കാരണമാണ് നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട്. ഈ കളിക്കാൻ അറിയാത്തവരും കളി നടത്താൻ അറിയാത്തവരും ഉള്ള കഴപ്പ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അതിന് വേണ്ട വിധത്തിൽ മറ്റൊരാൾക്ക് ഇഷ്ടമാണെങ്കിൽ, അയാൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ, അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സന്തോഷത്തോടു കൂടി ചെയ്യുന്നതാണ് നിങ്ങൾക്കും സന്തോഷം അനുഭവിക്കാം അല്ലേ?
പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ രണ്ടുപേര് ആ, ഏത് മേഖലയിലാണെങ്കിലും, ഇപ്പം ആ, സിനിമ മേഖല മാത്രമല്ല, ഏത് മേഖലയിലാണെങ്കിലും ഇങ്ങനെ രണ്ടുപേര് തമ്മിൽ അടുക്കുകയും പിന്നീട് ശാരീരിക ബന്ധം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇവര് അതൊരു പീഡനമാക്കി വരു- ഏതെങ്കിലും ഒരാൾക്ക്.
അതെന്താ, അതാണല്ലോ ഇവിടുത്തെ മെയിൻ പീഡനങ്ങളുടെ കേസുകൾ അല്ലേ? അതെന്താ അങ്ങനെ വരുന്നത്?
അപ്പൊ അപ്പൊ അങ്ങനെയല്ലല്ലോ.
അതും എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല. ഇപ്പോഴും നമ്മൾ സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക, മറ്റൊന്നിനും വേണ്ടി ചെയ്യാതിരിക്കുക. അത് പണത്തിനാണെങ്കിലും പവറിനാണെങ്കിലും സ്ഥാനത്തിനാണെങ്കിലും അല്ലേ? അത് കൊടുക്കുന്നവനും വാങ്ങുന്നവനാണെങ്കിലും സെക്സ് എപ്പോഴും സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക. എന്തും അതെന്തിനു വേണ്ടി മാത്രം ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ കാര്യങ്ങൾ? ഇല്ലെങ്കിൽ അവനത് നഷ്ടപ്പെടും. കുറച്ച് കഴിഞ്ഞ് കുറ്റബോധം തോന്നും. എനിക്ക് ചെയ്തു പോയതിനെ കുറിച്ച് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ?
എനിക്കോ?
ഐ തെറ്റായി പോയെന്ന് എന്നത് തെറ്റാണ്.
ഇല്ല, എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ തെറ്റല്ലാത്ത രീതിയിൽ അതിനു വേണ്ടി ചെയ്യുക. അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഒരാളെ മാത്രം കല്ലെറിയാൻ പറ്റില്ല, ഒരു മാവിലേക്ക് മാത്രം. മനസ്സിലായോ? വെറുതെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം കുറ്റപ്പെടുത്തരുത് ഒരിക്കലും. നമ്മൾ എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നറിയോ? നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ പറ്റിയല്ല സംസാരം. പ്രശ്നക്കാരനും പ്രശ്നക്കാരിയുമാണ് നമ്മുടെ ചർച്ച അല്ലേ? ഒരു എനർജീനെ കുറിച്ചുള്ള സംസാരത്തിൽ ആരെക്കുറിച്ചാണ് കൂടുതൽ വന്ന പേര്? ആ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ നമ്മുടെ നാട്ടില്? അപ്പോൾ ദയവ് ചെയ്ത് പ്രശ്നത്തെ നമ്മൾ ഇല്ലാതാക്കാനാണ് ശ്രമമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക. ഹെൽത്തി ഡിസ്കഷൻസ്. പ്രശ്നക്കാരനും പ്രശ്നക്കാരിനെയല്ല മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്.
മനസ്സിലായോ?
എട്ട്.
ഏ? ഏതാ? വെറുതെ ഹേമ കമ്മീഷൻ, ഹേമ കമ്മീഷൻ. എന്തുകൊണ്ടാണ് സർക്കാർ അവരെ കമ്മീഷൻ ഏർപ്പാടാക്കുന്നത്? അത് ഇവിടെ ഓരോ സ്ത്രീയാണോ?